പോകുമ്പോൾ ചെറിയ റോഡിൽ എനിക്ക് മടി വരുന്നത്. ഇപ്പൊ ഇവനെ ഓടിക്കാൻ പറഞ്ഞാൽ ഓടിക്കില്ല.
ആ
കാരണം നോക്കുമ്പോൾ ആളുകൾ നടന്നു പോകും, ഇതിലെ കൂടെ നടന്നു പോകും, ഇതിലെ കൂടെ നടന്നു.
ആ ആ ആ അതെ അതെ ആ
ഇപ്പൊ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ തീരെ എടുക്കാത്ത റോഡുകളാണ് നമ്മുടെ ആ, വഴിച്ചേരി മാർക്കറ്റൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ എൻ്റെ പേടിയെന്ന് വെച്ചാൽ ഈ വണ്ടി തൊട്ട് അവർച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെയിന്റ് പോകും. അപ്പൊ എനിക്ക് ഇപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, ഞാനിപ്പോൾ ഇവൻ പറഞ്ഞു, ആ, ഇവിടുന്ന് ഈ ഒരു മിറർ നോക്കുമ്പോഴത്തേക്കും ഒരു ഈ ലൈൻ, റോഡിന് ലൈൻ പറഞ്ഞു തരും, ഈ ലൈനിൻ്റെ ഇപ്പുറമാണ് ആൾക്കാർ വരുന്നത്, തട്ടില്ല തട്ടില്ല എന്ന് പറഞ്ഞാലും എനിക്ക് ആ ഒരു കോൺഫിഡൻസിന്റെ ഇഷ്യൂ വരുന്നുണ്ട്.
ആ ആ ആ ആ ഉണ്ട്.
ആ, അപ്പൊ അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും?
അതന്നെ ഞാൻ പറഞ്ഞ, വണ്ടിയുടെ വിഷ്വൽ എപ്പോഴും എടുക്കേണ്ടത് ഇങ്ങനെയാണ്.
ആ
ഓക്കെ അല്ലേ? ഈ ഒരു വിഷ്വൽ ഇങ്ങനെ നമ്മളൊരു കോർണർ പോലെ, ഇതിങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ, ഇവിടുന്ന് സ്ട്രൈറ്റ് ലൈൻ, ഇവിടുന്ന് ഇങ്ങനെ കോർണർ നമ്മുടെ വ്യൂ, ഇതിന്റെ ജോയിന്റ് ആണ് ഇങ്ങനെ ട്രയാങ്കിൾ പോലെ.
ഇപ്പൊ നമ്മൾ വളയ്ക്കുന്ന സമയത്ത് ഞാനിപ്പോ അങ്ങോട്ട് ഉം. ആ മനസ്സിലായി. ആ ആ ഓക്കെ.
കറക്റ്റ് ഓക്കെ ആണ്.
ആ ആ ഓക്കെ.
അതിനാണ് ഈ വിഷ്വൽ എടുക്കാൻ പറഞ്ഞത്, ഇങ്ങനെ
അതായത് ഇവിടുന്ന് ഒരു ലൈൻ അവിടുന്ന് ഒരു ലൈൻ പോയി ഒരുമിച്ച് മേർജ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ മെർജ് ചെയ്യുന്ന സ്ഥലം.
ആ
അപ്പൊ അതൊരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ഏകദേശം ഒരു ഐഡിയ കിട്ടാനേ പറ്റുള്ളൂ.
അല്ല, അതിപ്പോ അങ്ങനെ എല്ലായിടത്തും കണക്കൂട്ടി കണക്കൂട്ടി ഒന്നും പോകാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല, ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ.
അപ്പൊ സിമ്പിളായിട്ട് ഒറ്റ കാര്യമുള്ളൂ, ഈ സെന്റർ പൊസിഷൻ കണ്ട ഇതാണത്.
ഉം. ആ ആ ഉം.
ഓക്കെ, ഈ ഗ്ലാസിനെ രണ്ട് പാർട്ടാക്കിക്കോ വേണേ ഈ ഒരു ഏരിയ.
ആ ഓക്കെ,
അതിനെ ഞാൻ ഇപ്പൊ ഇവിടെ രൂപം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ മാതാവിന്റെ രൂപം ഇവിടെ ഇരിപ്പുണ്ട്.
മനസ്സിലായി. ആ
ഒരു ഒബ്ജക്റ്റ് ഇതിനകത്തേക്ക് ക്രോസ് ചെയ്ത് വന്നാൽ അതായിട്ട് ഇടിക്കും വണ്ടി.
ഒരു ഒബ്ജക്റ്റ് ഇതിലെ ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ
ഇത് ഒരു ഒരു ഇഞ്ച് ഇതിനകത്തേക്ക് കണ്ടാ വണ്ടി അതായിട്ട് ഇടിക്കും.
ആ ആ ആ
ഇതിന്റെ പുറത്ത് ആയിരിക്കണം എപ്പോഴും,
ഓ
മാതാവിന്റെ ഇപ്പുറത്തായിരിക്കണം
ഈ സൈഡിലായിട്ട്.
എല്ലാം.
ആ
എല്ലാം.
ഉം.
ഇങ്ങോട്ട് എത്ര വൈഡായിട്ട് കാണുന്നോ അത്രയും സ്പേസ് നമുക്കുണ്ട്. ഇപ്പൊ അവിടെ ഒരു കാറ് കിടപ്പുണ്ട്,
ഓ ഓക്കെ. ഇപ്പൊ സപ്പോസ് ഈ കാണുന്നത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇടിക്കും അത്.
ഇതാ ഞാൻ കാണിച്ചു തരാം.
ആ ആ
അവിടെ ഒരു കാറ് കിടപ്പുണ്ട്, നിങ്ങളുടെ വ്യൂവിൽ അത് ഇവിടെയാ ആ കാറ്, കറക്റ്റ് അല്ലേ?
അതെ അതെ, കാർ ഇവിടെ. ആ കാർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ
ആ, അതായത് ഇപ്പോഴത്തെ വ്യൂവിൽ ഓടിയ ആ കാറിന്റെ അവിടുത്തെ ഈ ഒരു ഭാഗം ചെന്ന് ഇടിക്കും.
നേരെ ഓടിക്കഴിഞ്ഞാൽ ആ കറക്റ്റാണ്.
ആ ഇങ്ങനെ ഓടിയ.
അതെ.
അപ്പൊ റണ്ണിങ് എടുക്കുമ്പോൾ ആ കാറിന്റെ പതുക്കെ പതുക്കെ ഇങ്ങോട്ടേക്ക് ആക്കി എടുക്കണം.
ആ ആ ആ ആ അതെ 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 അതെ,
ഓക്കെ, അത് നമുക്ക് നേരത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റും, കാരണം നമ്മൾ കണ്ടോണ്ടാ ഓടിച്ചെല്ലുന്നത്. റണ്ണിങ്ങിൽ തന്നെ അതിനെ ഈ ഒരു പൊസിഷനിലേക്ക് മാറ്റിക്കോണം.
മനസ്സിലായി. ആ
ഓക്കെ, ഇപ്പൊ റണ്ണിങ്ങിൽ ഇവിടെ വെച്ച് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന്റെ ചുവട് മറയുന്നത് വരെ സമയമുണ്ട്, അതിനുള്ളിൽ വണ്ടിയെ മാറ്റണം.
ആ ആ അല്ലെങ്കിൽ പ്രശ്നമാണ്.
മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റൺ ചെയ്തിട്ട് മാറാൻ നോക്കിയാൽ ഇടിക്കും.
ഇപ്പം ഇപ്പം നമുക്ക് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും വളയ്ക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ നേരെ നോക്കിയിട്ടാണോ വളയ്ക്കേണ്ടത്?
ആ അതെ, ഇല്ല ഇല്ല,
ഈ കോർണർ നോക്കാൻ പാടില്ല, അതേപോലെ ആ കോർണർ നോക്കാൻ പാടില്ല. നേരെ സ്ട്രെയിറ്റ് എവിടെ വണ്ടിയുടെ സ്ട്രെയിറ്റിലേക്ക് നോക്കിയിട്ട് വേണം വളയ്ക്കാനായിട്ട്.
ആണ് അങ്ങനെയാ ബാലൻസ് ചെയ്യേണ്ടത്.
ഓക്കെ. ആ അല്ലെങ്കിൽ നമുക്ക് ഐഡിയ കിട്ടില്ല.
കാരണം നമ്മൾ എങ്ങോട്ട് പോയാലും വണ്ടിയുടെ ഫ്രണ്ടേ ചെന്നിടിക്കുള്ളൂ.
ശരിയാണ്. ആ
സൈഡിലിടിക്കുന്നത് എങ്ങനെയാ? ഒരാൾ തെറ്റായിട്ട് കയറി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വേണ്ട ഡിസ്റ്റൻസ് ഇല്ലാതെ വന്നിട്ട് ആ സൈഡിലേക്ക് ബെൻഡ് ചെയ്യുമ്പോഴാണ് അവിടെ സൈഡ് ഇടി കിട്ടുന്നത്.
ആ അതെ, സൈഡ് ഇടി കിട്ടുന്ന. ആ മനസ്സിലായി മനസ്സിലായി.
അല്ല, സൈഡ് ഇടിക്കില്ലല്ലോ വണ്ടിയുടെ.
ഓക്കെ,
വേണ്ട സ്ഥലമില്ലാഞ്ഞിട്ടും നമ്മൾ പിന്നെ ആ സ്ഥലത്തേക്ക് തിരിക്കുമ്പോഴാണ് സൈഡ് ഇടിക്കുന്നത്.
സൈഡ് ഇടിക്കുന്നത്. അതെ അതെ,
അത് ഇടുങ്ങിയ വഴിയിൽ, അത് വേറൊരു രീതി. സ്ട്രെയിറ്റ് ഇതുപോലുള്ള ഓപ്പൺ റോഡുകളിൽ ഓടുമ്പം ഫ്രണ്ട് നോക്കിയാണ് വണ്ടിയെ കൊണ്ടുപോകേണ്ടത്. ഫ്രണ്ട് എങ്ങോട്ടാണോ അങ്ങോട്ട് അവിടെ ഇടി കിട്ടും.
മനസ്സിലായി. ഓക്കെ,
അപ്പൊ ഈ പൊസിഷന് പുറത്ത് എന്ത് കാണുന്നോ അതായിട്ട് ഇടിക്കാതിരിക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
മനസ്സിലായി.
എത്ര വൈഡായിട്ട് ഇങ്ങോട്ട് കാണുന്നോ അത്ര ഏരിയ അവിടെ ഉണ്ടെന്നർത്ഥം.
അതെ.
ഇപ്പൊ ദാ ബൈപ്പാസിന്റെ ചുവട് വെച്ച് വേണേ നോക്കിയോ, ആ ചുവട് എത്ര ഡിസ്റ്റൻസിലാണ് കാണുന്നത്, ഇങ്ങോട്ട് തള്ളിയാ കാണുന്നത് അവിടെ ഇരുന്ന് നോക്കിയാ.
ഉം. അതെ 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 അതെ.
അതിനകത്ത് അവിടെ ഒരുപാട് സ്പേസ് കിടപ്പുണ്ട്, ഇനിയും സ്ഥലം അവിടെ ഉണ്ടെന്ന്.
ആ,